ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ottapalam എൽഡിഎഫ് മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംവാദം ജോൺ ബ്രിട്ടാസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽഡിഎഫ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി ജോൺ ബ്രിട്ടാസിനൊപ്പം ഇത്തിരി നേരം എന്ന പരിപാടി സംഘടിപ്പിച്ചു. പുലരുമോ ജനാധിപത്യ ഇന്ത്യ എന്ന വിഷയത്തിൽ നടന്ന സംവാദത്തിൽ ജോൺ ബ്രിട്ടാസ് എംപി വിഷയം അവതരിപ്പിച്ചു.
ഇനി അഥവാ സങ്കല്പിക്കുക, അവരെ മുഴുവൻ ആക്കി വെച്ചു. ഈ 4 ലക്ഷം വരുന്ന മുസ്ലിങ്ങളിൽ ഓൾറെഡി അവിടെ മൂന്ന് തടങ്കൽ പാളയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഇതാണ് ചവറ്റുകൊട്ട. രണ്ടാം ലോക മഹായുദ്ധത്തോടുകൂടിയിട്ട് അവസാനിച്ചു എന്ന് വിചാരിച്ച ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിനെ നമ്മൾ പുനർജനിപ്പിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. എന്തൊരു ഭീകരമായ അവസ്ഥയിലേക്ക് നമ്മൾ പോകും.
ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകം ചെയർമാൻ കെ ജയദേവൻ അധ്യക്ഷനായി. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് സലീഖ, എൽഡിഎഫ് ഒറ്റപ്പാലം മണ്ഡലം സെക്രട്ടറി എസ് അജയ്കുമാർ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ പ്രേംകുമാർ എംഎൽഎ, എം ഹംസ, ഏരിയ കമ്മിറ്റി അംഗം യു രാജഗോപാൽ, ഒറ്റപ്പാലം നഗരസഭാ അധ്യക്ഷ കെ ജാനകീദേവി, കെ രാമദാസ്, ടി പി പ്രദീപ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.